ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ലോഡായിട്ടുള്ളത് ബാംഗ്ലൂർ അടുത്ത് നെലമംഗല എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ലോഡ് ഇറക്കിയിട്ട് ചെന്നപ്പട്ടണം ലോഡൊക്കെ നമ്മൾ മധൂരാണ് കൂടെ നിർത്തിയത്. മധൂരിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കൂനിക്കല്ല് വഴി തിരിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയതാണ്. അപ്പോൾ ഈ മധൂരിൽ നിന്ന് തിരിഞ്ഞിട്ടുള്ള റൂട്ടിലുള്ളൊരു പരിപാടിയാണിത്. എന്താ ഒരു അമ്പലത്തിൻ്റെ പരിപാടിയാണ്. ഗണപതി പൂജയൊക്കെ നടക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ ഗണപതിനെ കൊടുക്കുന്നതാണ്. ഗണപതിൻ്റെ ഇത് വലിയ ട്രെയിലറിൽ കൊടുത്തിട്ട് ഇനി അമ്പലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറിയ വണ്ടിക്ക് മാറ്റി കയറ്റാൻ. അപ്പോൾ അതിൻ്റെ ഒരു ബ്ലോക്കായി ചെയ്തിട്ടതാണ്. അപ്പോൾ കൂടുതൽ ബ്ലോക്ക് വന്നപ്പോൾ അവർ വണ്ടി വിട്ടതാണ്. അല്ലെങ്കിൽ അത് ഇറക്കി കഴിയോളം നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കൂനിക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ഉച്ചഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ ഒരു ഹോട്ടൽ താജ് ഉണ്ട്, അവിടെ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാണ്. നമുക്ക് ഇവിടുന്ന് ഹൈവേയിൽ കയറണം. ഈ പാലം കാണുന്നത് ഹൈവേ ആണ്, മംഗലാപുരം ബാംഗ്ലൂർ ഹൈവേ ആണ്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഇവിടെയാണ് നമുക്ക് ലൊക്കേഷൻ ഉള്ളത്, കയറ്റാനുള്ള ലോഡ് കയറ്റാനുള്ള. പോയി നോക്കട്ടെ. നമ്മൾ കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ കയറ്റുള്ളൂ. ഇതാണ് കമ്പനി അർഡെക്സ് ഇന്ദുറ, അവിടെ കമ്പനിയാണ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇനി വേറെ പാർക്കിംഗ് ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ഗേറ്റിൽ സെക്യൂരിറ്റി ഉണ്ട്. സെക്യൂരിറ്റി കൊണ്ട് നമ്മൾ ചോദിച്ചപ്പോൾ അപ്പോൾ നമ്മൾ നിർത്തിയ പുറത്ത് നിർത്തിയ അവിടെ തന്നെ നിർത്തിക്കോളി, രാവിലെ നമുക്ക് എൻട്രി ചെയ്യാൻ ഉള്ളിലേക്ക്. ഇന്ന് സൺഡേ ആയതുകൊണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട്. സംഗതി വർക്കിംഗ് ആണ്, കമ്പനി വർക്കിംഗ് ആണ്. പക്ഷേ ലോഡിങ് ഉണ്ടാവില്ല. വൈകുന്നേരം ഈ പാറപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുക കാറ്റും കൊണ്ട്. പിന്നെ നാളെ നേരം വെളുക്കണം.
തന്നെ കറക്കണം.
അപ്പോൾ രണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങാടിക്ക് ഇങ്ങനെ ഇറങ്ങിയതിന് ഒരു 200 മീറ്റർ ഇങ്ങോട്ട് പോയാലും അങ്ങാടിയാണ്. നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട് കമ്പനി.
ഇനി ഒട്ടകപ്പാല് മാത്രമേ കറക്കണ്ട ഇവിടെ.
ആ, അപ്പോൾ രണ്ട് ചായ കുടിച്ചാണ് ഇങ്ങനെ. ഇനിയിപ്പോൾ രാത്രി ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം. ഇവിടെ അങ്ങാടി അടുത്തന്നെ ആയതുകൊണ്ട് തരക്കടില്ല.
ഇതേമല സൈബർ സെല്ല് കളിക്കല്.
സൈബർ സെല്ലോ?
ആ,
ഇത് ടവറാണ് കാക്ക.
ടവർമേലെ സൈബർ സെല്ല് അറ്റാക്ക് ചെയ്യണ്ട.
ആ, സൈബർ സെല്ലിന് കളിച്ച പോലെ വേറെ കളിയാണ് കളിക്കുക. മൊബൈൽ ടവറാണ്. അതാണ് ഇപ്പം നമ്മളെ കമ്പനി. അങ്ങനെ നിർത്താൻ അങ്ങനെ ഒഴിഞ്ഞ സ്ഥലമുള്ളതുകൊണ്ട് തിരക്കല്ല. അത് കമ്പനീന് മുമ്പ് തന്നെയാണ്. ഓലെ ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓല് ഇവിടെ സൈഡായിക്കോളി എന്ന് പറഞ്ഞോണ്ട് രാവിലെ കയറ്റാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇരിക്കാം.
നല്ല കാറ്റാണ് വൈകുന്നേരം ആയതുകൊണ്ട്. ഉച്ചക്കൊക്കെ നല്ല കാറ്റ് തന്നെയായിരുന്നു. കണ്ടല്ലേ, ഒഴിഞ്ഞ പാറ, ചെറിയൊരു അമ്പലം കാണാണ്ട്. ആ വലിയ പാറ വരുന്നത് അവിടെയാണ്, പക്ഷെ അങ്ങോട്ട് വഴിയൊന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ കമ്പനിയിൽ കയറിയിട്ടുണ്ട്. രാവിലെ 7 മണിയായിട്ടുള്ളൂ. എൻട്രി ആക്കി തന്നിട്ടുണ്ട്. ഇനി പണിക്കാരെപ്പോഴാ എത്താന്നറിയില്ല. വേറൊരു സിംഗിൾ വണ്ടിയും കൂടി വന്നിട്ടുണ്ട് ഇന്നലെ രാത്രി. പണിക്കാരാണെങ്കിൽ 10 മണിയായിരിക്കാറും. അപ്പം നമ്മൾ ലോഡ് കയറ്റം വെച്ച് നമ്മൾ അടിപ്പായ ഇട്ടു. ഇനി അവരെ വകയുള്ള പായ് കവറുള്ള പായ ഇടുക. രണ്ട് ഗോഡൗണിന്നാണ് നമുക്ക് കയറ്റാറുള്ളത്.
ഫുള്ളായിട്ട് വലിച്ചെടുക്കൂല.
ഒരു 1-2 കിലോമീറ്റർ പോകണം അപ്പുറത്ത് പോയിട്ട്. അതുപോലെ വേറെ ഗോഡൗൺ ഉണ്ട്, അവിടെ നിന്ന് ബാക്കി കയറ്റാളുള്ളൂ. ഇവിടെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഭാഗത്തുനിന്ന് കയറി കിട്ടണ അല്ല, കുഴപ്പമില്ല. ഇനി രണ്ട് ഭാഗത്ത് നടക്കാറുണ്ട്. വെള്ള സിമെൻ്റാണെന്ന് പറഞ്ഞത്, വെള്ള സിമെൻറ്റ്, വൈറ്റ് സിമെൻറ്റ്. പാക്കറ്റല്ല, ബക്കറ്റാണ് തോന്നുന്നുണ്ട്. വേസ്റ്റ് കൊണ്ടുപോണ വണ്ടിയാണ്, വേസ്റ്റ് ലോഡായിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വണ്ടി ലോഡിങ് ഉണ്ട്. നമ്മൾ പോയിന്റിലാണ്. ബക്കറ്റ് ഉണ്ട്, ബോക്സ് ഉണ്ട്, ചാക്കുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ബോക്സുകളിങ്ങനെ വരുന്നുണ്ട്. ഏത് ഐറ്റംസാണ് കൂടുതലുള്ളതെന്ന് അറിയില്ല, കയറ്റിയാൽ തന്നെ അറിയുള്ളൂ. വണ്ടിക്ക് കയറ്റുമോ മൊത്തമായിട്ട്? 3 ടണ്ണ് കപ്പാസിറ്റിയാണ് ഈ വണ്ടിക്ക്. 3000 കിലോ. 50 കിലോ ഉണ്ട് ചാക്ക്. ആ 50 കിലോ ഉണ്ട്. കണ്ടാൽ പറയില്ല, ചെറിയ ചാക്ക് കാഴ്ച 50 കിലോ സിമെൻ്റ് അല്ല, അപ്പോൾ വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ലോഡിങ് കഴിഞ്ഞു, ഈ ഫസ്റ്റ് ഗോഡൗണത്തെ ലോഡിങ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ജാറ് കയറ്റിയത്, അത് ബക്കറ്റ് കയറ്റിയത്, അതും കുറച്ച് ബോക്സും മാത്രമേ ഉള്ളൂ. അതെല്ലാം പൊതിഞ്ഞ് വെച്ചേക്കണം. പിന്നെ അടുത്ത സൈറ്റിൽ പോകണം പോലെ ഗോഡൗണിൽ ബാക്കിയുള്ള സാധനമെല്ലാം അവിടെ നിന്നാണ്. അപ്പോൾ മറ്റേ വണ്ടി കയറ്റാൻ വെച്ചിട്ടുണ്ട്, ആ വണ്ടിയും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇനി രണ്ട് വണ്ടി കൂടി ഒരുമിച്ച് പോകണം അപ്പുറത്തെ ഗോഡൗണൊക്കെ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ നമ്മളെ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഗോഡൗൺ. ആ വണ്ടി ഞാൻ കുറച്ച് ബാക്കിൽ വെച്ചിട്ട് ഇങ്ങനെ വന്നതായിരുന്നു. എന്താ അവിടുത്തെ അവസ്ഥ അറിയില്ലല്ലോ.
അപ്പോൾ മുമ്പിൽ അവിടെ കുറച്ചപ്പുറത്ത് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ കാക്കാനെ വണ്ടിയിലെടുത്ത് പോകുന്നത് വണ്ടി എടുത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാക്ക വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട്. ഒക്കെ ഓരോരോ കമ്പനികളാണ്, ഗോഡൗൺ കമ്പനികളാണ്. ജ്യോതി ഇലക്ട്രിക്കൽസിൻ്റെ ആണത്. നേരെ അങ്ങോട്ട് മുന്നേക്ക് പോകട്ടെ. വണ്ടികളതാ ചറ പറാറിന് വരുന്നത്. എവിടേക്കപ്പോൾ ഇതെല്ലാം കൂടി വരുന്നതാ? അവിടെ ഉള്ളിലൊരു വണ്ടി കയറ്റുണ്ട്. ഇനിയിപ്പോൾ അത് കയറ്റൽ തുടങ്ങിയിട്ടില്ല. ഭക്ഷണം കഴിച്ചിട്ട് അത് തുടങ്ങുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളിത്. എന്തായാലും വൈകുന്നേരം ആവും. പിന്നെ ഇത് പറ്റണമായിട്ട് സൈഡാക്കിയിട്ട് വണ്ടിയിൽ ഇരിക്കുക. നമ്മൾ അവിടുന്ന് ആ കമ്പനിയിൽ നിന്ന് പോകുന്നില്ല ഭാരത് ആ വണ്ടി അവിടെ ഉണ്ട്.
എവിടെന്നോ?
ആ കയറ്റൽ തുടങ്ങിയിട്ട് തന്നെയല്ല. ഇതാ ഇതായി വെച്ചാ.
ഇത് കാട്ടി കൊടുത്തോ?
ആ അത് ഇതിൻ്റെ ആവശ്യമില്ല. ഇതാ അവിടുന്ന് സാധനം കയറ്റിൻ്റെ ബില്ല. ബെല്ലെടുത്ത് വേറുണ്ട്.
ഞാൻ വിളിച്ചോ?
അവർ വിളിക്കും.
നമ്പർ കൊടുത്തണോ?
ആ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അവർ വിളിക്കുമ്പോൾ നമുക്ക് പോകാം. ആ വണ്ടി കയറ്റിയിട്ട് വേണം നമുക്ക് ഏതായാലും ഭക്ഷണം കഴിക്കാം. ഇപ്പോൾ പാർസൽ വാങ്ങിയാൽ നന്നായില്ലേ? ഇവിടെ കടല്ല, ഇവിടെ ചെറിയൊരു പെട്ടിക്കട മാത്രമേ ഉള്ളൂ. പാർസൽ വാങ്ങി പോകുന്നതാണ്. ഒന്നും കഴിച്ചിട്ടില്ല കമ്പനീൻ്റെ ഉള്ളിൽ നിന്ന്. ഇറങ്ങിയിട്ട് കഴിക്കാതിരുന്നിട്ട്. അപ്പോൾ പാർസൽ ദോശ പാർസൽ വാങ്ങാൻ കിട്ടി. അപ്പോൾ അത് വാങ്ങിയിട്ട് ഇങ്ങനെ പോകുന്നതാ. ഇനി അത് കഴിക്കട്ടെ. അപ്പോൾ അതാണ് കമ്പനി. നമ്മളതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് ഇങ്ങനെ കൊടുന്ന് ഒരു പാർപ്പുറത്ത് കുറച്ച് നിർത്തിക്കണം. വേറൊരു വണ്ടി ഇവിടെ ലോഡ് കയറ്റി നിൽക്കുന്നുണ്ട്. ബില്ലിന് വെയിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്. ആ ബില്ലിട്ടില്ല. നല്ല അടിപൊളി പാറ. ഇതാ അവിടെയൊക്കെ കോറിയുണ്ട് തോന്നുന്നുണ്ട്. അവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്. ഒരുപാട് വണ്ടികൾ പോണുണ്ട് കോറി എടുക്കാൻ. കോറിക്ക് കല്ലെടുക്കാൻ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഇവിടെയൊക്കെ പൊട്ടിച്ച് നിർത്തിയതാണ്. എന്താ മുഴുവൻ പൊട്ടിക്കാഞ്ഞാവാം. ഫുള്ള് പാറയാണ് കയറി കേട്ടോ. ആണ് കമ്പനി. പിന്നെ അവർ വിളിക്കൊരു റെസ്റ്റ് എടുക്കാം. ഇപ്പം നേരത്തെ ആവുമെന്ന് കരുതിയിരുന്നു നമ്മൾ. നേരത്തെ ആയി കിട്ടിയാൽ നമുക്ക് ഫോറസ്റ്റ് പാസ്സായി പോയാലും ഒരു ദിവസത്തെ ഇത് കിട്ടും നമുക്ക്.
രാത്രി പോയാൽ നമുക്ക് രാവിലേക്കൊക്കെ നമ്മളെ സൈറ്റിലെത്താം. ഉച്ചക്ക് മുമ്പ് ലോഡിറക്കി കഴിയും. ഇതിപ്പോൾ ഉച്ചക്കേ നമ്മളിനി സൈറ്റിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഏതായാലും നോക്കണ്ട, ലോറി പ്രസ്ഥാനമല്ലേ, ഒരു സംഭവമാണ് ഏതായാലും. അപ്പോൾ കമ്പനീന്ന് വിളിച്ചിട്ടുണ്ട്, ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞു. ബ്രിഡ്ജാണത്. ഇനിയിപ്പോൾ തൂക്കാൻ ആളുണ്ടോന്നാണ്. തൂക്കൊന്നും വേണ്ട, പോന്നോളീന്ന് പറയുന്നു സെക്യൂരിറ്റി അവിടെ നിന്നാണ്ട്. ലോഡെടുക്കാൻ ഒതുക്കണം. മറ്റേ വണ്ടി ലോഡായിട്ടില്ല ഒന്നും. ആ വണ്ടി ഒന്നും ലോഡ് കയറിയിട്ടില്ല. പിന്നെ ഇപ്പം എന്താ സെക്യൂരിറ്റി കയറാൻ വന്നു. ഏതായാലും ഇപ്പോൾ ഗോഡൗണിൻ്റെ ഉള്ളിൽ കയറ്റി നിർത്തി, അത്ര തന്നെ. ഇപ്പോൾ നമ്മൾ ലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. മുമ്പത്തെ വണ്ടി കഴിഞ്ഞുകൊണ്ടിരിക്കണേ, ഏകദേശം കഴിഞ്ഞു തുടങ്ങിയത്. പുതിയ ഗോഡൗണാണ്, പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കോൺക്രീറ്റ് പണിയൊക്കെ നടക്കുക. ഇവിടെ കഥ കോൺക്രീറ്റ് ഇട്ട് ഇവിടെ തന്നെ ഇവിടെ ഇടില്ല തോന്നുന്നു. വണ്ടി ഇങ്ങനെ ഓടാനും പോകാനും നിർത്താനൊക്കെ ഇവിടെ തന്നെ സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവരെ ഭാഗമുള്ള പായിടാണ്. അപ്പോൾ നമ്മളെ വണ്ടി ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊടി വാരിയിട്ട്, സിമെൻറ്റ് പൊടി വാരിയിട്ട് അവിടെ നിൽക്കൂല, മാസ്ക് ഇടാതെ നിൽക്കൂല. മറ്റേ വണ്ടി ഇവിടെ ലോഡ് കഴിഞ്ഞ് അവർ പായിട്ട് കൊണ്ടിരിക്കുകയാണ്. പുറത്തിങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ കണ്ട് കണ്ട്. അപ്പോൾ ലോഡിങ് നടക്കുകയാണ്. പുറത്തൊരു ചെറിയ പെട്ടിക്കട ഉണ്ട്, ചായക്കട. ഒന്ന് ചായ കിട്ടുമോ നോക്കട്ടെ. ഭയങ്കര സെറ്റപ്പായിട്ട് നടക്കുന്നുണ്ട്. പുറത്തെന്താ ഇതെന്താ മെഷീനറി ഒക്കെ കാണുന്നുണ്ടല്ലോ. ഗോഡൗണിൽ ഇപ്പോൾ എന്താ മെഷീനറി ഉണ്ടാവുക?
ചൂട് വിടാനേ.
എന്തായാലും ഓരോരോ പരിപാടികൾ. അപ്പോൾ നമ്മളെ ലോഡ് ഒരു അട്ടിയും കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ തന്നെ ഈ വണ്ടി മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഞങ്ങൾ വന്നാൽ ഇത് കമ്പനിയത്തെ വണ്ടിയാണ്. അപ്പുറത്തെ ഗോഡൗണിൽ നിന്ന് സാധനം ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇവിടുത്തെ സാധനം അങ്ങോട്ട് കൊണ്ടുപോകാനാണ്. കമ്പനി വണ്ടിയാണ്. അപ്പം അത് വന്നാൽ ആ വണ്ടിയാണ് ആദ്യം ലോഡാക്കുക. നമുക്കൊരു അട്ടിയും കൂടി കയറ്റാനുള്ളൂ. അപ്പോൾ ആ വണ്ടിയത്തെ ലോഡിങ് കഴിഞ്ഞാൽ അത് അൺലോഡിങ് നടക്കുകയാണ്. ആ ഗോഡൗണിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുന്നതാണ് ഇപ്പോൾ. അപ്പോൾ അതേമാതിരി ഇവിടുന്ന് അങ്ങോട്ടും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ പണി വഴുക. അപ്പോൾ കമ്പനി വണ്ടി ഇറക്കിയിട്ട് പോയി. അവരിതാ ഈ ചാക്ക് അവർ കൊണ്ട് ഇറക്കിയത്. അത് 50 കിലോൻ്റെ ആണ്. നമ്മൾ കയറ്റുന്നത് 20 കിലോൻ്റെ ആണ്. ഇറക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ കൊണ്ട് ഇറക്കുക, ഇവിടുന്ന് എന്തെങ്കിലും അവിടേക്ക് കൊണ്ടുപോകണമെങ്കിൽ അത് കൊണ്ടുപോവുക. നമുക്ക് ലോഡ് വണ്ടിയിലിങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഒരു അട്ടിയും കൂടി ഉള്ളൂ നമുക്ക് കയറ്റാൻ. അപ്പോൾ ഇതോടുകൂടി നമ്മളിത് ഫുള്ളാവും. നല്ല കവറൊക്കെ ചെയ്ത് കണ്ടാണ് കൊണ്ടുവരട്ടോ. അങ്ങനെ അപ്പോൾ നമ്മളെ ലോഡിങ്ങൊക്കെ ഫുള്ളായി. അങ്ങനെ ഗോഡൗണിൽ നിന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി പായ് കണ്ടമാനം പായുണ്ട് കവർ ചെയ്യാൻ. ഒരു അടിപ്പായുണ്ട് ഇടണം, നമ്മളെ രണ്ട് പായ ഇടണം. ഭയങ്കര സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകണം. ഇത് നേരത്തെ അവിടെ ഉണ്ടായിരുന്ന വണ്ടിയാണ്. അത് ഇവിടെ ലോഡറൊക്കെ ഉള്ളുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇറക്കലേ ഉണ്ടാവുള്ളൂ. അപ്പം ഇനി പായിടട്ടെ, കുറച്ച് സമയമായി പിടിക്കും. നേരെ ഇപ്പോൾ 7 മണിയായി.